Ramadan മാസം നമ്മിലേക്ക് വരുന്നതിന് മുന്നേ എല്ലാവരും വീട് ക്ലീനിങ്ങിൻ്റെയൊക്കെ തിരക്കിലായിരിക്കും. അപ്പം നമുക്ക് ചുരുങ്ങിയ സമയം കൊണ്ട് എങ്ങനെ നമുക്ക് വീട് ക്ലീൻ ചെയ്തെടുക്കാം എന്നതിനെക്കുറിച്ചുള്ള ഒരു കുഞ്ഞു വീഡിയോയാണ്. അപ്പം എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ടു നോക്കുക. ആദ്യം തന്നെ ചവിട്ടികളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു ബക്കറ്റിൽ സ്വല്പം വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് സ്വല്പം ബേക്കിംഗ് സോഡയും സോപ്പ് പൊടിയും ചേർത്ത് കൊടുത്തിട്ട് നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് ചവിട്ടികളൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. ചവിട്ടികളൊക്കെ ക്ലീനായി വരുന്ന സമയം കൊണ്ട് നമുക്ക് കർട്ടനുകളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. കർട്ടനുകൾ വാഷിംഗ് മെഷീൻ ഉപയോഗിച്ച് ക്ലീൻ ചെയ്തെടുക്കുന്നവർ അതിൻ്റെ മുകൾ വശം ഈ രീതിയിൽ കെട്ടിയതിന് ശേഷം ക്ലീൻ ചെയ്തെടുക്കുകയാണെങ്കിൽ കംപ്ലൈൻ്റ് ഒന്നും കൂടാതെ തന്നെ നമുക്ക് വളരെ എളുപ്പത്തിൽ ക്ലീൻ ചെയ്തെടുക്കാൻ കഴിയും. അപ്പോൾ ഇത് ചെയ്ത് നോക്കാത്തവർ ഇങ്ങനെ തന്നെ ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമുക്ക് അടുത്തതായിട്ട് മാറാലയൊക്കെ ഒന്ന് തട്ടി ക്ലീൻ ചെയ്തെടുക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ചൂലോ അല്ലെങ്കിൽ മാറാലവടിയോ ആണ് ഉപയോഗിക്കുന്നതെങ്കിൽ മാറാല ശല്യം ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് സ്വല്പം വാസ്ലിൻ തേച്ചുകൊണ്ട് മാറാല തട്ടിയെടുക്കുകയാണെങ്കിൽ കുറേ നാളത്തേക്ക് മാറാല ശല്യം ഉണ്ടാവില്ല. ഇങ്ങനെ ചെയ്തെടുക്കുമ്പോൾ നല്ല രീതിയിൽ തന്നെ ക്ലീനായി കിട്ടുകയും ചെയ്യും. വാസ്ലിൻ്റെ സ്മെല്ലുള്ളത് കൊണ്ട് തന്നെ മാറാല പിടിക്കാതിരിക്കുകയും ചെയ്യും. ഇനി അടുത്തതായിട്ട് നമ്മുടെ വീട്ടിലുള്ള ഫർണിച്ചറുകളും ജനലുകളും വാതിലുകൾ കട്ടിലുകളൊക്കെ എങ്ങനെയാണ് ക്ലീൻ ചെയ്തെടുക്കുന്നത് എന്ന് നോക്കാം. ഇതിനായിട്ടൊരു മിക്സ് തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് സ്വല്പം കട്ടൻ ചായ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് സ്വല്പം ചെറുനാരങ്ങ നീര് കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം ഒരു കോട്ടൺ തുണി ഇതിലേക്ക് മുക്കി പിഴിഞ്ഞതിന് ശേഷം നമ്മുടെ ജനലുകളും വാതിലുകളുമൊക്കെ നല്ല രീതിയിൽ തന്നെ ക്ലീൻ ചെയ്തെടുക്കാം. ഇങ്ങനെ ചെയ്തെടുക്കുമ്പോൾ നല്ല രീതിയിൽ തന്നെ ക്ലീനായി കിട്ടുകയും അതുപോലെ തന്നെ മാറാല ശല്യത്തിൽ നിന്നും പല്ല് ശല്യത്തിൽ നിന്നും രക്ഷ നേടാനും കഴിയും. ഇനി അടുത്തതായിട്ട് കാണിക്കാൻ പോകുന്ന ഒരു ടിപ്പ്, ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് സ്വല്പം വാസ്ലിൻ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് സ്വല്പം Dettol ഉം അതുപോലെ തന്നെ കുറച്ച് പെനോയിലും ചേർത്ത് കൊടുത്ത് നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്തെടുക്കാം.
വാസ്ലിൻ നല്ല രീതിയിൽ തന്നെ മിക്സ് ആയതിന് ശേഷം നമുക്ക് ഒരു കോട്ടൺ തുണി ഉപയോഗിച്ചിട്ട് ജനലുകളും വാതിലുകളും ഫർണിച്ചറുകളും ക്ലീൻ ചെയ്തെടുക്കാവുന്നതാണ്. ഈ മിക്സ് ഉപയോഗിച്ച് ചെയ്തെടുക്കുമ്പോൾ നല്ല രീതിയിൽ തന്നെ ഗ്ലാസ്സുകൾക്ക് തിളക്കം കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ജനൽ കമ്പികളൊക്കെ നല്ല രീതിയിൽ ക്ലീനായി കിട്ടുന്നുമുണ്ട്. അപ്പം നിങ്ങൾക്ക് ഏത് മെത്തേഡാണോ ഇഷ്ടപ്പെട്ടത് അത് നിങ്ങൾ ചെയ്ത് നോക്കുക. ഇങ്ങനെയൊക്കെ നമ്മൾ ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ ക്ലീനിങ് ചെയ്തെടുക്കാൻ കഴിയും. ഈ മിക്സ് ഉപയോഗിച്ച് ക്ലീൻ ചെയ്തെടുക്കുകയാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ക്ലീൻ ചെയ്യേണ്ട ആവശ്യം നമുക്ക് വരുന്നില്ല. ഇത് ഞാൻ പരീക്ഷിച്ച ഒരു മിക്സ് തന്നെയാണ്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. 100% റിസൾട്ട് കിട്ടുന്ന ഒരു ടിപ്പ് തന്നെയാണ് കേട്ടോ. ഇനി അടുത്തതായിട്ട് കാണിക്കാൻ പോകുന്ന ടിപ്പ് ഒറ്റ ചേരുവ വെച്ച് നമുക്ക് എങ്ങനെ ക്ലീൻ ചെയ്തെടുക്കാം എന്നുള്ളതാണ്. അതിനായിട്ട് സ്വല്പം വാസ്ലിൻ ഒരു കോട്ടൻ്റെ തുണിയിലേക്ക് തേച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മുടെ ടേബിളോ അല്ലെങ്കിൽ ജനലോ വാതിലോ ഒക്കെ ഈ രീതിയിൽ ക്ലീൻ ചെയ്തെടുക്കാവുന്നതാണ്. വീഡിയോയിൽ കാണിക്കുന്നുണ്ട് എങ്ങനെയാണ് ക്ലീൻ ചെയ്തെടുക്കുന്നത് എന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നുണ്ടാവും എത്രത്തോളം തിളക്കം കിട്ടുന്നുണ്ട് എന്നുള്ളതും ക്ലീൻ ആയി കിട്ടുന്നുണ്ട് എന്നുള്ളതും നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടാകും. വാസ്ലിൻ തേക്കുന്നതിന് മുന്നുള്ള ഭാഗവും തേച്ച് ക്ലീൻ ചെയ്തെടുത്തതിന് ശേഷമുള്ള ഭാഗവും ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് രണ്ടും തമ്മിലുള്ള വ്യത്യാസം വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നുണ്ടാവും. ഞാനിത് ക്ലീൻ ചെയ്തെടുത്തിട്ട് ഒരാഴ്ചയായി. പക്ഷേ ഇതുവരെ വാതിലിൽ പൊടികളോ മാറാലയോ ഒന്നും പിടിച്ചിട്ടില്ല. നല്ല തിളക്കത്തോടു കൂടി തന്നെ ഇപ്പോഴും ഇരിക്കുന്നുണ്ട്.
ജനലുകളൊക്കെ വാസ്ലിൻ തേച്ച് ക്ലീൻ ചെയ്യുന്നതിന് മുന്നോടിയായിട്ട് ഒരു ചൂലുകൊണ്ട്
കൊണ്ട് അതിലെ മാറാലകളൊക്കെ ഒന്ന് തട്ടി ക്ലീൻ ചെയ്തെടുക്കുക. അതിന് ശേഷം വേണം വാസ്ലിൻ കൊണ്ട് ക്ലീൻ ചെയ്തെടുക്കുന്നതിന് വേണ്ടിയിട്ട്. ഇതേ മെത്തേഡ് ഉപയോഗിച്ച് തന്നെ നമ്മുടെ വീടിനുള്ളിലെ ചെയറുകളെല്ലാം ക്ലീൻ ചെയ്തെടുക്കാവുന്നതാണ്.
ബാത്റൂം ക്ലീനിങ് ചെയ്യുന്നതിനുള്ള ഒരു മിക്സ് തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ, 1 ടീസ്പൂൺ ഉപ്പ്, ഒരു ചെറുനാരങ്ങയുടെ നീര് ഇതെല്ലാം ചേർത്തിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കൊരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ഇതുപോലെ ഒരു കവറാണ്.
ഈ കവറ് നമുക്ക് നമ്മുടെ കയ്യിൽ നന്നായി ഒന്ന് കെട്ടിക്കൊടുക്കാം.
കയ്യിൽ ഗ്ലൗസ് ഇടുന്നതിന് പകരമായിട്ടാണ് ഈ കവറ് കെട്ടിയിട്ടുള്ളത്. കവറ് കെട്ടുമ്പോൾ നമുക്ക് നന്നായിട്ട് ബാത്റൂമൊക്കെ നന്നായി കഴുകിയെടുക്കാൻ പറ്റും. നമ്മൾ തയ്യാറാക്കിയ മിക്സ് സ്വല്പം എടുത്തിട്ട് ബാത്റൂമിൻ്റെ ടൈലിലൊക്കെ ചളി പിടിച്ചതും കറയായിട്ടുള്ളതുമായ സ്ഥലങ്ങളുണ്ടല്ലോ, അവിടെ നമുക്കൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ചളി ഇളകി വരുന്നത്. ഇങ്ങനെ ചെയ്ത് നോക്കിയപ്പോൾ ബാത്റൂം നല്ല ക്ലീൻ ആയിട്ടുണ്ട്. ചളിയും കറയൊക്കെ പോയിട്ട് നന്നായി വൃത്തിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതുപയോഗിച്ചിട്ട് നമ്മുടെ ബാത്റൂം ഫ്ലോറും നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം കേട്ടോ.